Full on action.
കഥാപാത്രത്തെ കാണണമെങ്കിൽ മമ്മൂക്കനെ വിട്ടുകളാ. ആ ടർബോ ജോസ് എന്ന കഥാപാത്രത്തെ നല്ല സൂപ്പറായിട്ട് മമ്മൂക്ക ഇത്തരം പ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരഘടന ഭാഷ കൊണ്ട് നമ്മളെ മലയാളികളെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം നമ്മൾ ട്രെയിലർ കണ്ട പോലെ തന്നെ കോരിത്തരിപ്പിക്കുന്ന വിജയുടെ പടമൊക്കെ നമ്മൾ കാണാൻ വേണ്ടി എങ്ങനെ പോകണം, അതിനെല്ലാം കവച്ചു വെച്ച്. കാരണം പെർഫെക്റ്റ് അഭിനയം മമ്മൂക്കട. കാരണം ആ ഇത്തരം പ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരം എങ്ങനെ വന്നാലും ചലിക്കണമല്ല, അല്ലാതെ വെറുതെ അങ്ങോട്ട് സ്ക്രീനിൽ എന്ത് കമ്പ്യൂട്ടറാണെങ്കിൽ ഇതാണെങ്കിൽ കാണിക്കും. പക്ഷെ പെർഫെക്റ്റ് ആയിട്ട്. പിന്നെ കാർ ചേസിങ്, മമ്മൂക്കയുടെ ജീവിതാഭിലാഷം ഇതിൽ ഈ കാർ ചേസ് കാണിച്ച് മമ്മൂക്ക ഞെട്ടിച്ച് കളഞ്ഞു. സൂപ്പർ. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ക്രിസ്റ്റോ സൂപ്പർ. രാജ് ബി ഷെട്ടി വില്ലനായിട്ട് വന്ന ആൾ മലയാളികൾക്ക് മറ്റൊരു വില്ലനെ കൂടി കിട്ടി. എന്ത് അഭിനയം, ശരീര ഭാഷയല്ല അദ്ദേഹത്തിൻ്റെ പെർഫെക്റ്റ്ലി. നമ്മ അമാനുഷികതൊന്നുമില്ലാത്ത എന്തായാലും ഇതിൽ തല്ലും കിട്ടേണ്ട മമ്മൂക്കക്ക് നല്ലപോലെ തല്ല് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ടർബോ ജോസ്. കിട്ടിയ അതിൻ്റെ 10 ഇരട്ടി കൊടുക്കും. അദ്ദേഹം പറയുന്ന പോലെ ഞാൻ വീഴുമ്പോൾ 15 പേര് കൂടെ വീഴുമെന്ന് പറഞ്ഞ പോലെ പെർഫെക്റ്റായിട്ട് ആ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ നമ്മളെ കോരിത്തരിപ്പിച്ച് നമുക്ക് രോമാഞ്ചം വന്നുപോയി. അത്രയ്ക്കും പെർഫെക്റ്റാണ്. എല്ലാവരും ഫാമിലിയായിട്ട് കുട്ടികളെ പ്രത്യേകിച്ച് കൊണ്ടുവന്ന് കാണിക്കുക. നല്ല ധൈര്യം തരുന്ന സിനിമയാണ്. ഓക്കെ.
കംപ്ലീറ്റ് ഒരു ആക്ഷൻ ഇതാണ്. കാരണം സ്റ്റോറിയിൽ നമുക്ക് പൊതുവെ അല്ലെങ്കിൽ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ് സിനിമ. ആക്ഷൻ രംഗങ്ങൾ പ്രത്യേകിച്ച് ക്ലൈമാക്സിലെ 15 മിനിറ്റുള്ള ഫൈറ്റ് എടുത്ത് പറയേണ്ട ഫൈറ്റാണ്. കാരണം നമുക്ക് ഈ പ്രായത്തിൽ ആ മെയ്വഴക്കത്തോടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും പറയും നമ്മൾ എന്ത് ഡൂപ്പ് ഉപയോഗിച്ചാലും റോപ്പ് ഉപയോഗിച്ചാലും ചെയ്യേണ്ട ആ പൊസിഷനിങ് കറക്റ്റായിട്ട് ചെയ്യേണ്ട ക്ലൈമാക്സ് 15 മിനിറ്റ് ഒരു രക്ഷയില്ല. ഇതിലൊരു രണ്ടാം ഭാഗത്തേക്കുള്ള ഒരു സൂചന കൂടി തന്നിട്ടാണ് ക്ലൈമാക്സിൽ അവസാനിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഇനീഷ്യലി കഥയിലേക്ക് വരാൻ വേണ്ടി കുറച്ച് സമയമെടുത്തെങ്കിലും സെക്കൻഡ് ഹാഫ് ചേസിങ്ങുകളും ആക്ഷൻ കൊണ്ടും ആക്ഷൻ സീനുകൾ കൊണ്ടും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അവസാനത്തെ ഒരു 15-20 മിനിറ്റാണ് സിനിമയുടെ ഏറ്റവും ഹൈ പോയിന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഒരു ആക്ഷൻ മൂവീസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് വൈശാഖി ചിത്രം അണിയിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനത്തെ 15 മിനിറ്റ് ക്ലൈമാക്സ് സെറ്റാണ്. Mammootty as an mass hero ഈ പ്രായത്തിൽ സ്റ്റൺസ്, എഫേർട്ട് ആ 15 മിനിറ്റ് എടുത്താണെങ്കിൽ അതിന് ഹാറ്റ്സ് ഓഫ്. പിന്നെ ബിന്ദു പണിക്കരുടെ ക്യാരക്ടറാണെന്ന് തോന്നുന്നു എനിക്ക് ഈ സിനിമയിൽ അവരെക്കാട്ടും കൂടുതൽ ഇതായേക്കണത്. എനിക്ക് തോന്നുന്നു മമ്മൂട്ടിനെക്കാട്ടും കൂടുതൽ സ്കോർ ചെയ്തത് അവരാണ്. ആ ക്യാരക്ടർ നൈസായിരുന്നു, BGM നൈസായിരുന്നു, രാജ് ബി ഷെട്ടി വാസ് ഗുഡ്. ആ ഒരു മാസ് വില്ലൻ സെറ്റായിട്ടുണ്ട്. ക്ലൈമാക്സ് മാത്രം എനിക്ക് ഈ സിനിമയിൽ കണ്ടിട്ട് ഓ തോന്നിയത്.
ആണ്. അതിന് മുന്നേ ഞാൻ നായിക നായകൻ എന്ന് പറയുന്ന റിയാലിറ്റി ഷോ കണ്ടസ്റ്റന്റ് ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അഞ്ചാം പാതിരയിൽ ഒരു ക്യാരക്ടർ ചെയ്തു. അതിന് ശേഷം പിന്നെ ഇനി ഹാപ്പിയാണ്, ഹാപ്പി പറയേണ്ട ആവശ്യമില്ലല്ലോ, ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും ഔട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. So very happy about it. ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അതെ, thank you, thank you.
അതാണ് ടർബോ എന്ന് പറഞ്ഞത്. ടർബോ അത് മമ്മൂക്കയുടെ പെർഫോമൻസ് ആണ് ഞാൻ കയറിയത്. ആ പെർഫോമൻസ് എനിക്ക് 100% തിയേറ്ററിൽ നിന്ന് കിട്ടി. കാരണം മമ്മൂക്കയുടെ ആക്ഷനിലുള്ള ഇതിൽ മൊത്തം 4-5 ഫൈറ്റുകളുണ്ട്. ആ 4-5 ഫൈറ്റിലും മമ്മൂക്കയുടെ പെർഫോമൻസ്, ക്ലൈമാക്സ് ഫൈറ്റൊക്കെ പിന്നെ എടുത്തു പറയേണ്ടതാണ്. അതിൽ മമ്മൂക്ക ചെയ്ത ആ എഫക്ട്, അതിനെ പറയാം ഒരു എഫേർട്ട് അത് നല്ല കിട്ടുന്നതാണ്. കാരണം അമ്മാതിരി ഒരു ഫൈറ്റ് ഇനി മലയാളത്തിൽ വേറെ ആരും ചെയ്യാനില്ല, ചെയ്യില്ല. കാരണം ആ ഒരു ലെവൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിലൊരു കാർ ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാർ ചേസിങ്ങിന്റെ സമയത്ത് പുള്ളിയുടെ ഒരു ഡ്രിഫ്റ്റ് ചെയ്തൊരു പാർക്ക് ചെയ്യുന്ന സംഭവമുണ്ട്. അത് അതിന്റെ പെർഫെക്ഷൻ കിട്ടുന്നത് തന്നെ. ആ ക്യാമറ വർക്ക് ആയാലും എന്തായാലും കിട്ടുന്നത് തന്നെ. പിന്നെ ക്ലൈമാക്സ് കൊണ്ട് നടത്തുന്ന ഒരു സെക്കൻഡ് പാർട്ടിന്റെ എൻട്രി പോലെയാണ്. ആ സെക്കൻഡ് പാർട്ടിന് ആ കാരണം സസ്പെൻസ് ഒക്കെ കയറിയപ്പോൾ സെക്കൻഡ് പാർട്ട് നമ്മൾ തന്നെ പ്രതീക്ഷിക്കും. കാരണം അമ്മാതിരി ഒരു ലെവൽ വന്നിട്ടുണ്ട്. പെർഫോമൻസ് എടുത്ത് പറയേണ്ട പിന്നെ മമ്മൂക്ക തന്നെയാണ്, വേറെ ഒന്നും പറയില്ല. പിന്നെ ബിന്ദു പണിക്കർ നല്ല രീതിയിൽ തന്നെ. പിന്നെ ഇതിൽ വില്ലൻ കഥാപാത്രം ചെയ്തത് രാജ് ബി ഷെട്ടി. പുള്ളിയെ കാണുമ്പോൾ ഒരു വില്ലന്റെ ലുക്ക് ഇല്ലെങ്കിലും പുള്ളി ചെയ്തു വെച്ചുള്ള കാര്യം അത് കട്ട വില്ലനിസം തന്നെയാണ്. എന്തായാലും പടം മസ്റ്റ് തിയേറ്റർ വെച്ചോന്ന് പറയാം. കാരണം ആ ഒരു ലെവലിൽ നമുക്ക് ആ ഒരു BGMിലൊക്കെ ഒരു നമുക്ക് ആസ്വദിക്കണമെങ്കിൽ നല്ലൊരു തിയേറ്ററിൽ ഇരിക്കുകയാണെങ്കിൽ കിട്ടും, ഉറപ്പാണ്. ആ തിയേറ്റർ കുലുക്കി എന്തായാലും പടം കിട്ടുന്നത് തന്നെയാണ്. എന്തായാലും പടം.
പടം അടിപൊളി, സൂപ്പറാണ്, നല്ല പടം. ആക്ഷൻ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി തകർത്ത് 73-ാമത്തെ വയസ്സിലും അടിച്ച് പൊളിച്ച് മമ്മൂട്ടി.
പ്രതീക്ഷയിൽ എത്രയോ കൂടുതൽ നന്നായിട്ടുണ്ട്. അതായത് എല്ലാം ഉണ്ട്, കറക്റ്റായിട്ടുള്ള തമാശയുണ്ട്, നല്ല സ്റ്റണ്ട് ഉണ്ട്, സൂപ്പറായിട്ട് ഫാമിലിക്കും എല്ലാം മൊത്തത്തിൽ കാണാൻ പറ്റുന്ന നല്ല അടിപൊളി നല്ല പടമാണ്.